അതിശക്തമായ മഴയിൽ കഴിഞ്ഞ ദിവസമുണ്ടായ വെള്ളക്കെട്ടിന്റെ പശ്ചാത്തലത്തിൽ ഇടപ്പള്ളി തോട്ടിലെ പായലും ചെളിയും അടിയന്തിരമായി നീക്കം ചെയ്യുമെന്ന് മന്ത്രി പി രാജീവ് പറഞ്ഞു. അസാധാരണ മഴയിലുണ്ടായ വെള്ളക്കെട്ടിന്റെ പശ്ചാത്തലത്തിൽ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് നടപടി. പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിനാൽ ദുരന്ത നിവാരണ നിയമപ്രകാരം ടെൻഡർ നടപടികളില്ലാതെ ഓപ്പറേഷൻ വാഹിനിയുടെ ഭാഗമായി വൃത്തിയാക്കൽ നടപടികൾ അടിയന്തരമായി ആരംഭിക്കാൻ ഇറിഗേഷൻ വകുപ്പിന് ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകും. വെള്ളിയാഴ്ച വൃത്തിയാക്കൽ ആരംഭിക്കും. തോട്ടിലെ പായലും അടിഞ്ഞുകിടക്കുന്ന ചെളികളും ഒരു പരിധിവരെ നീക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇടപ്പള്ളി ടോൾ ഭാഗത്ത് റോഡിൽ പല ഭാഗങ്ങളിലും കാനകളില്ല. ഉള്ള കാനകൾക്ക് വീതിയും കുറവാണ്. ഈ ഭാഗത്തെ കാനകളും അടിയന്തരമായി വൃത്തിയാക്കാൻ ബന്ധപ്പെട്ടവർക്ക് നിർദ്ദേശം നൽകി. കാനകൾ വീതി കൂട്ടുന്നതിന് നിലവിൽ ഒരു പദ്ധതിയുണ്ട്. അത് തുടർന്ന് പരിഗണിക്കുമെന്നും മന്ത്രി പറഞ്ഞു. മങ്കുഴി റോഡ് അവസാനിക്കുന്ന ഇടപ്പള്ളിത്തോട്, ഇടപ്പള്ളി ടോൾ ഭാഗത്തെ വിവിധ പ്രദേശങ്ങൾ, കളമശ്ശേരി, മൂലേപ്പാടം എന്നീ പ്രദേശങ്ങൾ ജനപ്രതിനിധികൾ, വ്യാപാരി വ്യവസായി പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ എന്നിവർക്കൊപ്പം സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു മന്ത്രി. അസാധാരണ മഴയാണ് കഴിഞ്ഞ ദിവസം കളമശ്ശേരിയിൽ ഉണ്ടായത്. 157 മില്ലി ലിറ്റർ മഴയാണ് 1.5 മണിക്കൂർ കൊണ്ട് പെയ്തത്. ഇതുപോലെ കുറഞ്ഞ സമയത്ത് വലിയ തോതിൽ മഴ പെയ്താൽ താഴ്ന്ന പ്രദേശങ്ങൾ വേഗത്തിൽ വെള്ളക്കെട്ടിലാകും. കാലാവസ്ഥാ വ്യതിയാനത്തിനനുസരിച്ച് ദീർഘവീക്ഷണത്തോടെ ഇത്തരം വെള്ളക്കെട്ടിന് ശാശ്വത പരിഹാരം കണ്ടെത്തും. ബോധപൂർവമായ വീഴ്ച ആരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. ജനങ്ങളുടെ ഭാഗത്തുനിന്നും ആവശ്യമായ പിന്തുണ ഉണ്ടാകണമെന്നും മന്ത്രി അഭ്യർത്ഥിച്ചു. തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം മഴക്കാലപൂർവ്വ ശുചീകരണം ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങളെ ബാധിച്ചതായും മന്ത്രി പറഞ്ഞു. കളമശ്ശേരി, മൂലേപ്പാടം, കാർഷിക നഗർ, വിദ്യാനഗർ, സുന്ദരഗിരി, പോട്ടച്ചാൽ, തങ്കപ്പൻ റോഡ് എന്നീ ഭാഗങ്ങളിൽ വെള്ളം കയറിയിരുന്നു. മൂലേപ്പാടം വർഷങ്ങളായി വെള്ളക്കെട്ടുള്ള പ്രദേശമാണ്. ദേശീയപാതയുടെ നിർമ്മാണത്തിനു ശേഷം ഇവിടെ വെള്ളം കയറുന്നത് ശക്തിപ്പെട്ടു. ശാശ്വത പരിഹാരത്തിന് ശ്രമം നേരത്തെ തന്നെ ആരംഭിച്ചതാണ്. ഇതിന്റെ ഭാഗമായി ഇവിടത്തെ കയ്യേറ്റം പൂർണ്ണമായി ഒഴിപ്പിക്കുന്നതിനും നടപടി ആരംഭിച്ചു. പൊതുമരാമത്ത് വകുപ്പ് ഒരു കലുങ്ക് നിർമ്മിച്ച് അവിടെ നിന്നും വെള്ളം ഒഴുകിയെത്തുന്ന ഭാഗത്ത് ദേശീയപാത അതോറിറ്റി ഒരു കലുങ്ക് നിർമ്മിക്കാനും ധാരണയായിരുന്നു. 3 തവണ ടെൻഡർ വിളിച്ചെങ്കിലും ടെൻഡർ ആരും എടുത്തിട്ടില്ല. റെയിൽവേയുടെ ഭാഗത്തും ഒരു കലുങ്ക് നിർമ്മിക്കേണ്ടതുണ്ട്. ജൂൺ 17-ന് ഇതിനുള്ള നടപടികൾ പൂർത്തിയാകും. കൂടാതെ പ്രദേശത്ത് നിലവിലുള്ള കലുങ്ക് വലുതാക്കി നിർമ്മിച്ചാൽ മാത്രമേ വെള്ളത്തിന്റെ ഒഴുക്ക് ശക്തിപ്പെടുത്തി വെള്ളക്കെട്ടിന് ഒരു പരിധിവരെ പരിഹാരം കാണാൻ കഴിയൂവെന്നും മന്ത്രി പറഞ്ഞു. പോട്ടച്ചാൽ പ്രദേശത്തും വെള്ളക്കെട്ട് രൂക്ഷമാണ്. ശാശ്വത പരിഹാരത്തിന് 14.5 കോടി രൂപയുടെ പദ്ധതി റീബിൽഡ് കേരളയ്ക്ക് സമർപ്പിച്ചിട്ടുണ്ട്. പദ്ധതി നടപ്പിലാകുന്നതോടെ ഇവിടത്തെ വെള്ളക്കെട്ടിനും പരിഹാരമാകും. മെട്രോ റെയിലിന്റെ സൗന്ദര്യവൽക്കരണം ഒഴുക്കിന് തടസ്സമുണ്ടെങ്കിൽ അതിന് പരിഹാരം കാണാൻ നിർദ്ദേശിച്ചു. മെട്രോ, ദേശീയപാത അതോറിറ്റി, നഗരസഭാ അധികൃതർ അവരവരുടെ പരിധിയിലെ കാനകൾ വൃത്തിയാക്കാനും നിർദ്ദേശിച്ചു. ദേശീയപാത നിർമ്മാണം വെള്ളക്കെട്ട് ഒഴിവാക്കുന്ന തരത്തിൽ നടത്തണമെന്നും മന്ത്രി പറഞ്ഞു. വെള്ളത്തിന്റെ ഒഴുക്കിന് തടസ്സമാകുന്ന അനധികൃത നിർമ്മാണങ്ങൾ പൊളിച്ചു മാറ്റുന്നതിന് ജനങ്ങളുടെ ഭാഗത്തുനിന്നും പിന്തുണ ആവശ്യമാണ്. മാലിന്യങ്ങൾ വലിച്ചെറിയുന്ന കാര്യത്തിൽ ജനങ്ങളുടെ മനോഭാവത്തിലും മാറ്റമുണ്ടാകണം.
കളമശ്ശേരിയിൽ വലിയ മതിൽക്കെട്ട് തകർന്നതിനെ തുടർന്ന് പുറത്തു വന്നത് 10 ലോഡ് മാലിന്യ കിറ്റുകളാണെന്ന് മന്ത്രി പറഞ്ഞു. ഇത് ഞെട്ടിപ്പിക്കുന്ന കാര്യമാണെന്നും മന്ത്രി പറഞ്ഞു. കളമശ്ശേരി നഗരസഭാ അധ്യക്ഷ സീമ കണ്ണൻ, ദുരന്ത നിവാരണം ഡെപ്യൂട്ടി കളക്ടർ VA Abbas, നഗരസഭാ ജനപ്രതിനിധികൾ, വ്യാപാരി വ്യവസായി പ്രതിനിധികൾ, ദേശീയപാത അതോറിറ്റി, തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഉദ്യോഗസ്ഥർ, പൊതുമരാമത്ത് വകുപ്പ്, റെയിൽവേ, കൊച്ചി മെട്രോ റെയിൽ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ മന്ത്രിക്കൊപ്പം സന്ദർശനത്തിൽ പങ്കെടുത്തു. News desk, Kalamassery.